ഇത് നമ്മുടെ പൂച്ചക്കൂട്ടനാണ് കേട്ടോ, ലിയോ. ഒരു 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 വയസ്സാവാനായിട്ടുണ്ട്. പക്ഷേ നല്ല കുസൃതിയാണ് ഇപ്പോഴും. നമ്മളിവിടെ എന്തെങ്കിലും ഒരു കാര്യത്തിന് എന്ത് എന്തെടുക്കണമെങ്കിലും അവൻ്റെ ഒരു പെർമിഷൻ വേണം. ഇപ്പോൾ ഈ ചെടിയൊന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ ഈ കോലെടുക്കുമ്പോൾ അവൻ നിന്ന് ഭയങ്കര ബഹളമാണ്. എന്ന് വെച്ചാൽ കോലിൻ്റെ തുമ്പത്തൊരു ചരടൊക്കെ ഇട്ടിട്ട് അവനെ കളിപ്പിക്കാറുണ്ട്. അപ്പോൾ അവൻ വിചാരിച്ചു അവനെ കളി കളിപ്പിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുവാണെന്ന് ഓർത്തു. നമ്മളേ നാളെ ഇന്നത്തെ ഒരു ദിവസം കൂടെ കഴിഞ്ഞാൽ നമ്മളിവിടുന്ന് ഷിഫ്റ്റ് ആവണം കേട്ടോ. അതിൻ്റെ ഒരു വല്ലാത്തൊരു ഇതിലാണ് നിൽക്കുന്നത്. ഒരു ആറ് വർഷത്തോളം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, കോട്ടയത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് ഇനി ഷിഫ്റ്റായി പോവുകയാണ്, വീട് മാറി പോവുകയാണ്. അപ്പോൾ ഇത്രയും നാൾ ഉണ്ടായിരുന്ന കുറച്ച് ചെടിയുണ്ട്. കുറച്ച് ചെടിയെന്ന് പറഞ്ഞാൽ ചെടി എന്നതിലുപരി ഞാനിത് കറിക്കുള്ള ഇലകളാണ് കൂടുതൽ ഇതിനകത്ത് വെച്ചിട്ടുള്ളത്. നമ്മൾ സാമ്പാർ ചീര അങ്ങനത്തെ സാധനങ്ങൾ എവിടെയെങ്കിലും ഇത്തിരി സ്ഥലം ഉണ്ടെങ്കിൽ അതിനകത്തേക്ക് വേഗം വേഗം ഒടിച്ചു കുത്തി കുറേ കടകൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു കടയിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് കതിർപ്പ് വന്നാൽ ഒരു പിടി ചീരയിലേക്കുള്ളത് അതുണ്ടാവും. അപ്പോൾ അത് വെറുതെ പരിപ്പിലിട്ട് വെച്ചാലും ടേസ്റ്റാണ്, ഹെൽത്തിയുമാണ്. അതുകൊണ്ടിത് ഭക്ഷണത്തിൻ്റെ ഒരു നിത്യം നമ്മൾ ഉൾപ്പെടുത്തുന്നൊരു സാധനമാണ്. പിന്നെ ഒരു ചട്ടിയിൽ തന്നെ പലതും കാണും. എന്നുവെച്ചാൽ ഇവിടെ സ്ഥലപരിമിതി ഉണ്ട്. അപ്പോൾ ഓരോ ചട്ടിയിലും ഓരോ തരം മാത്രം വളർത്താനോ അല്ലെങ്കിൽ ഒറ്റ ചെടി മാത്രം വളർത്താനൊന്നും നമുക്കിവിടെ സൗകര്യമില്ല. ഇത് റോസ് കണ്ടത് മറ്റേ പനിനീർ റോസയാണ് കേട്ടോ. പ്യുവറായിട്ട് നമ്മുടെ ലൈറ്റ് റോസ് നിറത്തിൽ വിരിഞ്ഞ് നിൽക്കില്ലേ, നാടൻ റോസ്, അതാണ്. അത് വേറെ ഏതൊക്കെ കളറ് എത്രയൊക്കെ ഭംഗിയിൽ കണ്ടാലും എനിക്ക് ആ ഒരു പനിനീർ റോസിനോടുള്ള ഒരു ഇഷ്ടം പോകുന്നില്ല, അതേ മനസ്സിൽ തങ്ങി നിൽക്കുന്നുള്ളൂ. അതുകൊണ്ട് അതൊരു കട എപ്പോഴും ഉണ്ടാവും. ഇത് പിന്നെ നമ്മുടെ മണി പ്ലാന്റാണ്. ആൾ നല്ല ഉയരം വെച്ചു. അപ്പോൾ ഒന്ന് അയാളെ ഒന്ന് ഗ്രൂം ചെയ്തെടുക്കണം. പിന്നെ കുറച്ച് ഇലച്ചെടികളുണ്ട്, പച്ചമുളകിൻ്റെ തൈകളുണ്ട് ഇതിനകത്ത്. നമുക്ക് കുറേ പച്ചമുളക് കാന്താരി ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വേനലൊക്കെ നല്ലപോലെ ആയപ്പോൾ പോയി. പിന്നെ നമ്മൾ ഇനിയിപ്പോൾ ഇവിടെ വളർത്തിയിട്ട് പിന്നെ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് വിത്ത് സൂക്ഷിച്ചിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും വിത്ത് നമ്മൾ സൂക്ഷിച്ചിട്ടുണ്ട്. പപ്പായയുടെ, അതുപോലെ പച്ചമുളകിൻ്റെ, ആത്തച്ചക്കയുടെ ഒക്കെ ഉണ്ട് കേട്ടോ. ആത്തച്ചക്കയുടെ നമ്മൾ എന്താ പറയുക തയ്യൊക്കെ ആക്കി മുളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒരുവിധം ഞാൻ ഒരു പ്ലോട്ട് നോക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ പ്ലോട്ടിൻ്റെ രജിസ്ട്രേഷനും കാര്യങ്ങളും കഴിഞ്ഞാൽ നമ്മൾ വീട് എപ്പോഴെങ്കിലും സംഭവിക്കുന്നേ ഉള്ളൂ, അല്ലാണ്ട് എടുപിടീന്ന് ചെയ്യാനുള്ള ഒരു സാമ്പത്തികാവസ്ഥ നമുക്കിപ്പോൾ ഇല്ല. അപ്പോൾ അതിന് മുന്നേ നമുക്ക് വേണ്ട അത്യാവശ്യം സാധനങ്ങളൊക്കെ ആ മണ്ണിൽ നട്ട് കൊത്തി കിളച്ചൊക്കെ ഉണ്ടാക്കണം എന്നൊരാഗ്രഹമുണ്ട്. കുറച്ച് സ്ഥലമേ ഉള്ളൂ കേട്ടോ, എന്നാലും ഇപ്പോൾ ഈ ഒരു ചട്ടിക്കകത്ത് ഇത്രയും ചെയ്യാമെങ്കിൽ നമുക്ക് അവിടെ ചെയ്യാമല്ലോ. ആ ഒരു പ്രതീക്ഷയിൽ എപ്പോഴെങ്കിലും സ്ഥലമൊക്കെ വാങ്ങുമ്പോൾ അവിടോട്ട് കൊണ്ടുപോകണം എന്നോർത്തിട്ട് നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം അതിൻ്റെ മുന്നത്തെ കൊല്ലമൊക്കെ ആയിട്ട് വളർത്തിയിട്ടുള്ള സാധനങ്ങളാണ് പലതും. അതായത് ഈ ചെറിയ ഇലച്ചെടിയും ചൈനീസ് ബാൾസം, സീലിയ അതുപോലെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അതല്ല, വേപ്പിൻ തൈകളുണ്ട്, ആത്തച്ചക്കയുടെ തൈയുണ്ട്. അതുപോലെ മുളക് തൈയുണ്ട്, ശംഖുപുഷ്പത്തിൻ്റെ മുളച്ച് വരുന്നുണ്ട്. ഒരു ചെറിയ തേക്കുണ്ട്. തേക്കിൻ്റെ ഇതൊക്കെ നമ്മൾ ഇലയൊക്കെ നല്ലോണം വലുതാ വലുതാവുമ്പോൾ നമ്മൾ ആ പോർഷൻ അങ്ങ് ഒടിച്ച് കളഞ്ഞ് കട്ട് ചെയ്ത് വെക്കും. അത് പിന്നെയും സ്ട്രോങ് ആയിട്ട് വരും. അങ്ങനെയാണ് കേട്ടോ. അല്ലാതെ നമ്മൾ ഒരുപാട് ഇലയൊക്കെ വരുത്താനായിട്ട് ഈ ചെറിയ ചട്ടിയിലും ചെറിയ ചാക്കിലൊക്കെ വെക്കുമ്പോൾ അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. നമ്മളവിടെ പോയി മണ്ണാവുമ്പോൾ സ്ഥലമാവുമ്പോൾ അതിനകത്തേക്ക് നടും. അങ്ങനെ നമ്മൾ മക്കളെ പോലെ വളർത്തിക്കൊണ്ട് വരുന്നതാണ് കേട്ടോ. ഒരുപാട് എക്സ്പെൻസീവായിട്ടുള്ള സാധനങ്ങളൊന്നും അല്ല ഇത്. നമുക്ക് നാടൻ ഐറ്റംസാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. നാടൻ ഐറ്റംസിനാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. അധികം അങ്ങോട്ട് പരിചരണം ഇല്ലാതെ തന്നെ അവ നന്നായി നിന്നോളും. നമ്മളൊരു രണ്ട് ദിവസം മാറി നിൽക്കേണ്ടി വന്നാലും കുഴപ്പമില്ല. കുറച്ച് ഇലച്ചെടികളുണ്ട്, അതൊക്കെ നമുക്ക് പടർപ്പായിട്ട് തൂക്കിയിടാനൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ കണ്ടോ മുരിങ്ങയുടെ കമ്പ്, നല്ല കമ്പ് നോക്കി മുറിച്ച് നമ്മളിങ്ങനെ കുത്തനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല ഉണങ്ങിയ സമയത്താട്ടോ, അപ്പോൾ കഴിഞ്ഞ മാസം എടുത്ത് വെച്ചതാണത്. അതങ്ങനെ വെച്ചെടുത്ത് തന്നെ വെച്ചിട്ട് അതിരുന്നിട്ട് അതിങ്ങനെ മുളച്ച് വന്നു. ഇനി അതിനെ ആ മുളച്ച് വന്ന് അത് അനക്കാതെ തന്നെ കെട്ടി അങ്ങ് കൊണ്ടുപോകണം. അവിടെ കൊണ്ടുപോയി നടാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു തുളസി ചെടിയുണ്ട്. അതൊക്കെ എനിക്ക് എനിക്ക് അതൊക്കെ അത്യാവശ്യമാണ്, നിർബന്ധമായിട്ടും വേണം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ എന്താ പറയുക, പിന്നെ തിരുഹൃദയം, ആ ഇലച്ചെടിയോടൊക്കെ ഭയങ്കര താല്പര്യമാണ്. ഇപ്പം ഈ പ്ലാസ്റ്റിക് പോലെയുള്ള പല പൂക്കളും അങ്ങനെയൊക്കെ കാണാറുണ്ട് പലയിടത്തും. എനിക്ക് അതിനോട് വലിയ താല്പര്യമില്ല. കടലാസ് പൂക്കൾ ഇഷ്ടമാണ്, പക്ഷേ ഈ മെഴുക് പോലെ ഇരിക്കുന്ന ഇതളുള്ളതൊന്നും അത്ര വലിയ താല്പര്യമില്ല. ഇത് ഭയങ്കര നാടനാണ്, ആത്തച്ചക്കയുടെ ചെടിയാണ് കേട്ടോ. അത് ഒരു വയസ്സോളം പ്രായമുണ്ട് അതിന്. പിന്നെ ചെറിയ നാരകമുണ്ട് നമുക്ക്. പിന്നെ കറ്റാർവാഴ അത്യാവശ്യം നമുക്ക് ഇപ്പം ഞാൻ എനിക്കാണെങ്കിലും മൂത്ത ആളാണെങ്കിലും ഇപ്പം രണ്ടാമത്തെ ആളും പെങ്കൊച്ച് തന്നെയാണ്. നമുക്ക് പെൺ പെണ്ണുങ്ങളുള്ളിടത്ത് ഇതൊക്കെ വേണ്ടതാണ്, അത്യാവശ്യം വേണ്ട സാധനമാണ്. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ നമ്മൾ വെച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ എല്ലാവരും ഒരുമിച്ച് വെച്ചതാണ്. നമ്മൾ ഷിഫ്റ്റ് ചെയ്യാൻ സമയത്ത് എടുത്ത് വെക്കാനൊക്കെ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരെയും കൂടെ ഒന്നിച്ച് കണ്ടപ്പോൾ ഒരു സന്തോഷം. ഇവർ പലയിടത്തായിട്ടാണ് ഇരുന്നിരുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ ഒന്നിച്ചായപ്പോൾ അത്യാവശ്യം ഉണ്ട് കാണാൻ, ഒരു ഗ്രീനറി ഉണ്ട്. അപ്പോൾ ഒരു സന്തോഷം. അപ്പോൾ ഇനിയിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ നല്ല ചെടിയോ അങ്ങനത്തെ എന്തെങ്കിലും ഒരു ഇതൊക്കെ കാണുമ്പോൾ, ഒരു കമ്പൊക്കെ കാണുമ്പോൾ ചോദിച്ച് മേടിക്കാം ധൈര്യമായിട്ട്. എന്താ വെച്ചാൽ എനിക്കായിട്ടൊരിടം കണ്ടെത്തിയിട്ടുണ്ടല്ലോ, അപ്പോൾ അവിടേക്ക് നടാമെന്ന് വിചാരിച്ചിട്ട്. ഇത്രയും നാൾ പേടിയാണ്, എന്താ വെച്ചാൽ കൊണ്ടുപോയിട്ട് എവിടെ നടാനാ. ചില റെൻറ്റിനൊക്കെ താമസിക്കുമ്പോഴേ എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. ഇപ്പോൾ കണ്ടത് ചുണ്ടങ്ങയുടെ ചെടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മൾ റെൻറ്റിന് നിൽക്കുന്നിടത്ത് എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടില്ല അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അവരുടെ പ്ലോട്ടിൽ അല്ലെങ്കിൽ അവരുടെ മണ്ണ് അങ്ങനെയൊക്കെ ഒരു ചിന്തയുണ്ടാവും, ടെൻഷനുണ്ടാവും. അപ്പോൾ സ്വന്തമായിട്ട് ഇത്തിരിയെങ്കിലും സ്ഥലം ഉണ്ടാവും, നല്ല കാര്യമാണ്. അതെല്ലാവർക്കും നടക്കണം എന്നാണ് നമ്മുടെ ആഗ്രഹം. Thanks for watching. Please subscribe our channel.